ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച അതുല്യയുടെ മൃതദേഹം നാട്ടിൽ റീപോസ്റ്റ്മോർട്ടം നടത്തേണ്ടി വന്നാൽ സഹകരിക്കുമെന്ന് കുടുംബം. പോലീസ് ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടെന്നും അച്ഛൻ രാജശേഖർ പിള്ള പറഞ്ഞു. അതുല്യക്കെതിരെ സതീഷ് പറഞ്ഞതൊക്കെ കുറ്റബോധം കൊണ്ട് മാത്രമാണെന്നും അച്ഛൻ മീഡിയ വണ്ണിനോട് പ്രതികരിച്ചു.
ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച അതുല്യയുടെ അച്ഛൻ രാജശേഖരൻ പിള്ള മീഡിയവണിനോടൊപ്പം ചേരുന്നുണ്ട്. അച്ഛാ, കഴിഞ്ഞ ദിവസം ഈ സതീശൻ്റെ ഭാഗത്തു നിന്ന് വന്ന പ്രതികരണങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ആള് അങ്ങ് കരഞ്ഞ് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതിലെന്താണ് ഒരു പ്രതികരണം നൽകാൻ?
അത് അവന് ഇതൊക്കെ കുറ്റങ്ങൾ ചെയ്തില്ല, അപ്പോൾ കുറ്റം ചെയ്തെന്ന് വന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ പറയാനൊക്കും, അതിനുവേണ്ടി പറയുന്നതായിരിക്കും. നോർമൽ ആയപ്പോൾ കുറച്ചുകൂടെ കുറ്റബോധം വന്നു കാണും, അതുകൊണ്ടൊക്കെയാണ് കരയുന്നത്. അതിൽ നിന്ന് അവൻ്റെ വാചകങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാമല്ലോ എല്ലാ കാര്യങ്ങളും. ഞാനത് ശ്രവിച്ചിരുന്നു. അപ്പോൾ അതിനകത്ത് തന്നെ ഉണ്ട് അതിൻ്റെ ഉത്തരവും. അപ്പം പിന്നെ അവനെ ഇത് ഇപ്പം പഴുത്, അതിൻ്റെ ഒരു പഴുത് കണ്ടെത്തിയാണ് അങ്ങനെ പറയുന്നതെന്നുള്ളൂ. അല്ലാതെ അതിനകത്ത് മറ്റ് വാസ്തവങ്ങളൊന്നും കാണാൻ സാധ്യതയില്ല ഒന്നുമില്ല.
അതിൽ തന്നെ അയാൾ ഉപദ്രവിക്കുന്നുള്ള കാര്യം മാധ്യമങ്ങളുടെ മുന്നിലും സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്.
അതല്ല ഞാൻ പറഞ്ഞത്, അതിനകത്ത് തന്നെ ഉണ്ട്. അവൻ ഉപദ്രവകാരിയാന്നുള്ളതിന് എല്ലാ തെളിവുകളും ഇല്ല.
അതിൽ അയാൾ പറയുന്ന ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നു. അതായത് ഈ കട്ടിലൊക്കെ നീങ്ങിക്കിടക്കുന്നു, അത് ഡോറ് തുറന്ന് കിടന്നു, അതിൽ തനിക്കും സംശയമുണ്ടെന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു സംശയം കുടുംബത്തിനും ഉണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അതായത് അത് അവൻ പറയുന്ന, അവന് രാത്രിയിലൊക്കെ ഒരുപാട് മദ്യപിച്ചിട്ട് നിൽക്കുന്നവനായിരിക്കും. അപ്പോൾ അവന് അതിനെപ്പറ്റിയൊന്നും ഒരു ധാരണ കാണത്തില്ല. പിന്നെ വന്നപ്പോൾ അതങ്ങനെ കിടക്കുന്നത് എന്താണെന്നത് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ അതിനുവേണ്ടി അവർ എല്ലാം പരിശോധിക്കുമല്ലോ. ഇനി അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവിടെ അവരതെല്ലാം നോക്കുമല്ലോ. ഫോറൻസിക്കുകാരും അവനെന്തെങ്കിലും അസ്വാഭാവികത ഉണ്ട് അവർക്കത് അറിയാൻ പറ്റും. അവിടെ CCTV ക്യാമറയും ആ ഫ്ലാറ്റ് എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും താഴെ കാവൽ ആളുള്ളതാണ്, സെക്യൂരിറ്റി ഉള്ളതാണ്. വേറൊരാളിന് അവിടെ താമസക്കാരല്ലാത്തവർക്ക് അവിടെ പ്രവേശനം പോലും ഉള്ളതായിരിക്കത്തില്ല. മനസ്സിലായോ? അങ്ങനെയൊക്കെയുള്ളൊരു ഫ്ലാറ്റാണ് അത്. അപ്പോൾ അവൻ പറയുന്ന അതൊക്കെ വെറുതെ അവൻ ഓരോ പാദങ്ങൾ പറയുന്നെന്നുള്ളതേ ഉള്ളൂ. അവൻ എന്തെങ്കിലും പറയണമല്ലോ, അല്ലാതെ വേറെ ഇപ്പം അവൻ ഞാൻ ചെയ്തു കുറ്റം ചെയ്തു അല്ലെങ്കിൽ പറയാൻ പറ്റത്തില്ല. അതിനുവേണ്ടി പറയുന്നതായിരിക്കാം.
നാട്ടിലൊരു പക്ഷേ കൊണ്ടുവന്നു കഴിഞ്ഞാൽ റീപോസ്റ്റ്മോർട്ടം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടുന്നുണ്ടെങ്കിൽ അതിനുള്ള സമ്മതമൊക്കെ നൽകിയിട്ടുണ്ടോ? എങ്ങനെയാണ് ആ കാര്യങ്ങൾക്ക് എതിർപ്പെന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അതിപ്പം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് അത് ആവശ്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ചെയ്യാം. അത് ചെയ്യണം. അതിപ്പോൾ അന്വേഷണത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ക്ലിയർ ചെയ്യണ്ടായോ? അപ്പോൾ അത് ചെയ്തല്ലേ പറ്റൂ. അതിനകത്ത് ഇന്നലെ സാർ എന്നോട് സംസാരിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞത് അത് ഓക്കെ ആണെന്ന് പറയും. എന്ത് വേണമെങ്കിലും ചെയ്യാം, അന്വേഷണത്തിന് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
നിയമ നടപടിയിൽ പൂർണ്ണ തൃപ്തിയുണ്ട്. എത്രയും വേഗം നാട്ടിൽ മൃതദേഹം എത്തിക്കാനുള്ള ഒരു ശ്രമത്തിലുമാണ് ഇപ്പോൾ കുടുംബം ആയിരിക്കുന്നത്. കൊല്ലത്ത് നിന്ന് രതീഷ് മാടംശേലിനൊപ്പം ലിജോ റോളൻസ്, മീഡിയവൺ.